ഇല്ലെങ്കിലും ആരും ഇല്ലെന്നാണ് വെളിച്ചം വെച്ച ഒരു മനുഷ്യനെ കാണുന്നുമില്ല.
ആ ഗീതയോ?
ആ.
ആ, നീ എന്നാ ഇങ്ങോട്ട് വന്നേ?
ആഹാ, അതിപ്പോ കൊള്ളാലോ.
അതിനാ?
നീ എന്താ ഇങ്ങോട്ട് വന്നേന്നോ?
ആ.
ഞാനിവിടെ നിന്ന് ഇരിക്കട്ടെ കേട്ടോ, എനിക്ക് നിങ്ങൾ.
ആ, എന്നാ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ആ. ഓ, എന്നാ മഴയാന്നറിയാവോ? നിങ്ങളല്ലേ എന്നോട് ഇങ്ങോട്ടൊന്ന് വരണം, എന്തോ അർജന്റ് കാര്യമുണ്ടെന്ന് പറഞ്ഞേ. അതിന് വന്നതേ. എന്താ അർജന്റ് കാര്യം?
ഞാനെപ്പാ പറഞ്ഞു?
അപ്പൊ നിങ്ങളല്ലേ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞത്, ഗീതേ നീ ഒന്ന് ഇവിടെ വീട്ടിൽ വരെ വരാവോ? ഒരു ആ ഓ ഹോ ഹോ ഹോ.
ഓ ഹോ ഹോ ഹോ. ആ, അത് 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 ശരിയാ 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 ശരിയാ.
ആ, അത് എന്നെ എന്നത്തിനാ വിളിച്ചേ? ആ, എന്തിനാ വിളിച്ചേ?
ഞാൻ വിളിച്ചതേ ഈ എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കണേ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നിന്നെ വിളിച്ചതാ.
ആ.
ഈ ആ
എ ടി എമ്മിന്ന് പൈസ എടുക്കുന്നത് എങ്ങനെയാന്നോ? ആഹാ, അപ്പൊ നിങ്ങൾക്ക് എ ടി എം കാർഡ് ഉണ്ടായിരുന്നോ?
എ ടി എം കാർഡ്, ഞാൻ എ ടി എം കാർഡ് കൊണ്ട് പോയായിരുന്നു.
ഓ, അപ്പം എ ടി എമ്മിന്ന് പൈസ എടുക്കുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ അതിന് ഇവിടെ നിങ്ങളുടെ വീട്ടിൽ അതിൻ്റെ എ ടി എമ്മിൻ്റെ മെഷീൻ.
അതിന് ഞാൻ പോയ കാര്യം പറയട്ടെ.
ഓ, ആ പറ.
ഞാൻ ഞാൻ എ ടി എമ്മും കൊണ്ട് എ ടി എം കാർഡും കൊണ്ട് പോയി.
ആ.
പോയി അവിടെ ഫ്രണ്ടിൽ ചില്ലൊക്കെ ഇട്ടൊരു റൂം.
ഓ.
ആ റൂം തള്ളി തുറന്നു. അപ്പോൾ അതിനകത്തൊരു പെട്ടി ഇരിപ്പുണ്ട് ഇങ്ങനെ.
ആ.
ഏ ഞാൻ ആ പെട്ടിയുടെ മുകളിൽ കൊണ്ട് കാർഡങ്ങ് വെച്ചു.
ആ. അതതിൻ്റെ മെഷീനല്ലേ?
ആ, അതിന് മുകളിൽ കൊണ്ട് വെച്ചു.
മേളിൽ കൊണ്ടുവച്ചോ?
മുകളിൽ കൊണ്ട് വെച്ചിട്ട് കൈ ഇങ്ങനെ നീട്ടി.
ആ.
ആരും പൈസ ഒന്നും തന്നില്ല. കുറേ നേരം നിന്നു.
ആ.
അപ്പോൾ അപ്പോൾ രണ്ട് കൈ നീട്ടി കയ്യിലോട്ട് പൈസ ഇങ്ങനെ വരും, ഓട്ടോമാറ്റിക്കായിട്ട് വരുമെന്നോ അങ്ങനെയുണ്ടൊക്കെ പറഞ്ഞായിരുന്നു.
ആ, കൊള്ളാം. ആ, അത് കൊള്ളാം.
അപ്പോൾ ഞാൻ
അല്ല, നിങ്ങൾക്ക് ആരാ ഈ എ ടി എം കാർഡ് തന്നത് ആക്കാൻ പറഞ്ഞത്?
എ ടി എം കാർഡ് ചെന്ന് വെച്ചാൽ ബാങ്കിൽ പോയപ്പോൾ അവരെന്തോ പൈസയൊക്കെ ഇട്ട് ഇങ്ങനെ ആക്കിയപ്പോൾ ഈ കാർഡ് കൊണ്ട് ഇട്ട് പൈസ എടുത്തോളാൻ പറഞ്ഞു.
ഇങ്ങനത്തെ ഈ ആൾക്കാരുടെ കയ്യിലൊക്കെ എ ടി എം കാർഡ് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഈ എ ടി എം കാർഡിന്റെ മെഷീൻ്റെ മണ്ടേ കൊണ്ട പൈസ വെച്ചിട്ട് കൈ നീട്ടി നിന്നു അതിനകത്ത് പൈസ വരുമോ?
പിന്നെ വേറെ ആളെന്നോട് പറഞ്ഞു, അതിനകത്ത് എന്തോ രഹസ്യമൊക്കെ ഉണ്ടെന്ന്,
ആ. ആഹാ.
രഹസ്യമൊക്കെ വേണമെന്ന്.
നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ മെഷീനില്ല, എന്നാലും എ ടി എം കാർഡ് എടുത്തിട്ട് വാ, ഞാനതൊന്ന് പറഞ്ഞു തരാം.
ആ ആ എ ടി എം കാർഡ് നിൻ്റെ കയ്യിൽ തരില്ല.
അതിനാ
അതാ അത് വേണ്ട. എ ടി എം കാർഡ് തന്നിട്ടുള്ള കളി വേണ്ട.
പിന്നെങ്ങനെയാ നിങ്ങളെ പഠിപ്പിച്ചു തരുന്നേ?
പഠിപ്പിക്കണു. നീ എന്നാ ടീച്ചറാണോ പഠിപ്പിക്കാൻ? ഓ, വരാൻ പറഞ്ഞു.
പിന്നെ നിങ്ങളെന്തിനാ എന്നോട് വരാൻ പറഞ്ഞേ?
ഇതൊന്ന് ചോദിക്കേ.
ഈ മഴയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ ഇരുന്നല്ലേ?
ആ, കുട ഇതെല്ലാം മേടിച്ചില്ലായിരിക്കും അല്ലേ?
കൊടേ മടിയൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ എന്നോട് വിളിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അന്നേരം ഇപ്പൊ പറയാം എ ടി എം കാർഡ് എനിക്ക് തരാൻ പറ്റിയെന്ന്.
അതെ, അത് അത് സമ്മതിച്ചു, അത് സമ്മതിച്ചു.
ആ. ആ.
വരാൻ പറഞ്ഞൊക്കെ ശരി തന്നെ.
ഇതിപ്പോ ഉറങ്ങിക്കിടന്നവരെ വിളിച്ചിട്ട് അത്താഴമില്ലെന്ന് പറഞ്ഞ പോയല്ലോ.
ആ, ഇനി അത്താഴം വേണോ?
ഇത് കൊള്ളാം.
എന്റെ ദൈവമേ. ഓ,
നിങ്ങളൊക്കെ വിളിച്ചിട്ട് വന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ.
ആ.
നിങ്ങൾക്ക് ഏതേ പറ്റൂ. എ ടി എം കാർഡിന് മെഷീൻ്റെ മണ്ടേ കൊണ്ട പൈസ കാർഡ് വെക്കുന്നു, എ ടി എം കാർഡ് വെക്കുന്നു, ചോട്ടിപ്പോയി ഇങ്ങനെ കൈ നീട്ടി നിൽക്കും.
ഉം. ഉം. ഉം.
ആ, വായും പൊളിച്ച് നിന്നിട്ട് ഇങ്ങനെ.
എ ടി എമ്മിൽ കൊണ്ട് പൈസ ഇട്ടാൽ പൈസ കിട്ടുന്ന തന്നെ. ഞാൻ കാർഡ്.
ആ, എ ടി എമ്മിൽ കൊണ്ട പൈസ അങ്ങ് ഇട്ടാൽ മതി, അല്ല കാർഡങ്ങ് ഇട്ടാൽ മതി, പൈസ ചാടി നിങ്ങളുടെ കീശ വരും.
ആ ആ, പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന പറഞ്ഞു. പിന്നെ എങ്ങനെയാ?
ഓട്ടോമാറ്റിക്കായിട്ട് ചാടി കുതിച്ച് ചാടി നിങ്ങളുടെ പോക്കറ്റിൽ.
ഞാൻ കുറേ നേരം കൈ നീട്ടിക്കൊണ്ടിരുന്നു ഇങ്ങനെ ഇങ്ങനെ.
ആ, കൈ നീട്ടിക്കൊണ്ടിരുന്നു.
ആ ഒരു ഓട്ടയുണ്ടായിരുന്നു അവിടെ.
ആ ആ കൈ നീട്ടി ഇങ്ങനെ നിന്നു, പൈസ വന്നു അല്ലേ?
ഉം. വന്ന് വന്നില്ല.
ആ, നിങ്ങൾക്ക് കിട്ടാൻ പോണില്ല അങ്ങനെ.
ആ.
നിങ്ങളിതല്ലേ മര്യാദ ഇല്ലാത്ത ആളല്ലേ? ഇപ്പൊ എന്നെ എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തല്ലേ ഇങ്ങോട്ട് എ ടി എം കാർഡ് ഇരുന്നത് പഠിപ്പിക്കാൻ.
ഉം. അത് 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 വേറൊരു കാര്യം ഉണ്ടായി.
ആ, പിന്നെ എന്ത് കാര്യാ?
വേറൊരു ആൾ വന്നിട്ട് എന്നോട് ചോദിച്ചു, ചേട്ടൻ എന്നെ ധർമ്മം മേടിക്കാൻ നിൽക്കണമെന്ന് ചോദിച്ചു.
ആ.
അതിന്റെ അപ്പുറം ചോദിച്ചാലേ ആൾക്കാർ.
കൈ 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 ഇങ്ങനെ നീട്ടി നിന്നോണ്ടേ.
ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലെ ഒരു എ ടി എം കാർഡ് ഇട്ട് കാശെടുക്കാൻ അറിയത്തില്ലെന്ന് പറയുന്നത് എന്ത് നാണക്കേടാണെന്നറിയാവോ?
ഓ,
ഓ, നിങ്ങളെപ്പോലുള്ളവർക്കൊക്കെ എ ടി എം കാർഡും കൈവച്ച് നടന്നിട്ട് ഒരു കാര്യമില്ല. വല്ലവരും അടിച്ചോണ്ട് പോകും കേട്ടാ. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അതെ, അത് പഠിപ്പിക്കാന്ന് പറഞ്ഞപ്പം പറയാം എ ടി എം കാർഡ് തീരെ തരികയെന്ന്. ഞാൻ എന്നെ എ ടി എം കാർഡ് അങ്ങ് വിഴുങ്ങുമോ?
വിഴുങ്ങണ്ടല്ലോ നീ.
പിന്നെന്താ?
അതിലും വലിയത് വിഴുങ്ങുന്ന ആളാണ്, അതുകൊണ്ടാണ് തരാത്തത്.
ആ, ചുമ്മാ വീട്ടിൽ ഇരുന്ന് എന്നെ വിട്ടു.
ആ, നീ നീ അതിൻ്റെ രഹസ്യമൊക്കെ മനസ്സിലാക്കിയിട്ട് പോയി നീ തന്നെ പൈസ എടുക്ക്.
അയ്യോ, അതിന് ഭയങ്കര രഹസ്യമാണേ. ആ, നിങ്ങൾ ആ രഹസ്യം കെട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നോ.
ആ, എ ടി എം കാർഡ് എൻ്റെ കയ്യിലിരിക്കും, നീ പോയി പൈസ എടുക്ക്.
ആ, എ ടി എം കാർഡ് നിങ്ങളുടെ കയ്യിലും വെച്ചോ, പൈസ ബാങ്കിലും കിടക്കട്ടെ കേട്ടാ. എന്നിട്ട് റോഡിലിറങ്ങി ആരോടെങ്കിലും വായ്പ മേടിച്ചോ.
നീ നിൻ്റെ പണി നോക്കി പോയേ.